തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. പഴമ നിറഞ്ഞ ഒട്ടനവധി ക്ഷേത്രങ്ങൾക്കും അതുപോലെ തന്നെ പട്ടുസാരികൾക്കും പേരുകേട്ട നാടാണ് ഇത്. കാഞ്ചീപുരത്ത് പ്രസിദ്ധമായ മറ്റൊന്നുണ്ട്, അതാണ് KancheepuramIdli. കാഞ്ചീപുരം ശ്രീ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നമുക്ക് ഇത് Prasadam ആയി വാങ്ങാൻ സാധിക്കും. 500 രൂപയാണ് ഒരു ഇഡ്ലിയുടെ വില. ഏറ്റവും കുറഞ്ഞത് 5 പേരുടെയെങ്കിലും വയറ് നിറയ്ക്കാൻ ഈ ഒരു ഇഡ്ലി മതി. അരി, ഉഴുന്ന്, കായം, കുരുമുളക് എന്നിവയാണ് ഈ ഇഡ്ലിയിലെ പ്രധാന കൂട്ടുകൾ. അടുത്ത പ്രാവശ്യം കാഞ്ചീപുരം പോവുകയാണെങ്കിൽ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ ദർശനം നടത്താനും ഇഡ്ലി വാങ്ങുവാനും മറക്കരുത്. നന്ദി.